Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര നമ്മൾ തൃപ്പൂണിത്തുറയിൽ പോവാണ് ഓണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഓണമായിട്ടില്ല, ഇനിയും ഒരു മാസം സമയമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ കർക്കിടക കിഴിവായതുകൊണ്ട് ആടി സെയിൽസ് നടക്കുന്നതുകൊണ്ട് പലയിടത്തും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാനും നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാനും നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ മെയിനായിട്ട് പോണത് അനൂസിന് പൊമ്മോനും ഡ്രസ്സ് എടുക്കണം, ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ് എടുക്കണം, പിന്നെ നല്ല ധാവണി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലാണ് പിള്ളേർ. പിന്നെ നമ്മൾ ഈ തൃപ്പൂണിത്തുറയിലൂടെയൊക്കെ കൂടെ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ നടന്നു പോണത്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് പോണ സമയത്താണ് നമ്മൾ ഈ ഒരു കടയിൽ കണ്ടത്. അവിടെ എല്ലാം വിലക്കുറവാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷർട്ട് നമ്മൾ ഓൺലൈനിൽ കുറേ നാളായി നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റേറ്റ് ഇച്ചിരി കൂടുതലായതുകൊണ്ട് നമ്മൾ പിന്നെ മേടിക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ കണ്ടത്. അപ്പോൾ നമ്മളിത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്കാർഫും കണ്ടിട്ടുണ്ട്, പള്ളിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വൈറ്റ് കളറിൽ ഇങ്ങനെ എന്താണ് പ്രിൻ്റൊക്കെ വരുന്ന ഒരു സ്കാർഫും കണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് പരാഗിലാട്ടോ. പരാഗിൽ ഒരുപാട് റീൽസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് മെറ്റീരിയൽ നോക്കാമെന്ന് ചെന്നപ്പോഴേക്കും അവിടെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ പർച്ചേസ് ചെയ്യാമെന്ന് ഓർത്തിട്ട് നമ്മൾ നേരെ സീമാസിലോട്ട് പോയി. അപ്പോൾ ഇത് അവിടെ പുറത്ത് പരാഗിൽ കിടന്നേക്കുന്ന ഡിസൈൻസൊക്കെ ധാവണിയുടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സീമാസിലോട്ടാണ് ചെന്നത്. തൃപ്പൂണിത്തുറ സീമാസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മെറ്റീരിയൽസിൻ്റെ ഒരു കളക്ഷൻസാണ് കാണാൻ വരുന്നത്. ചെല്ലുമ്പോൾ തന്നെ ധാവണികളുടെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് മെറ്റീരിയൽസൊക്കെ ഇട്ടിട്ട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഓറഞ്ച് കളറിലെ ധാവണി കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അനൂസിനും പൊമ്മൂസിനും പറ്റിയ മെറ്റീരിയൽസൊക്കെ തപ്പാൻ വേണ്ടി പോയി. അപ്പോൾ ഇങ്ങനത്തെ കുറേ സ്ട്രിപ്സ് ഇങ്ങനെ നമുക്ക് ഷാളായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ പാവാടയുടെ സെക്ഷനിലോട്ടാണ് പോയത്, പാവാടയുടെ മെറ്റീരിയൽസ് എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കണ്ടപ്പോൾ തന്നെ ഇതങ്ങ് ഫിക്സ് ചെയ്തു. നമ്മൾ അനൂസിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഇങ്ങനത്തെ ടൈപ്പ് പാവാടയാട്ടോ നമ്മൾ മെറ്റീരിയൽസ് എടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്ക് ഈ ഒരു ലൈൻ ലൈൻ പോലത്തെ ഡിസൈൻസാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അനൂസിന് റെഡ് കളറും പൊമ്മൂന് ഒരു ബ്രൗൺ കളറുമാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും നമ്മൾ ധാവണിയുടെയൊക്കെ ഷാളിന് വേണ്ടിയാണ് ആ ഒരു മെറ്റീരിയൽസ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് മാറിയിട്ട് പിന്നെ വേറെ ടൈപ്പ് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ പിള്ളേർക്ക് കുറേ കൺഫ്യൂസ്ഡ് എല്ലാം കൂടെ കണ്ടിട്ട് ഏതെടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പിന്നെയും മറ്റേ അത് തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് തന്നെ നോക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് വേറെ കളേഴ്സൊക്കെ കണ്ട് നമ്മൾ അത് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ പ്രിൻറ്റിൻ്റെ വർക്ക് വന്നപ്പോഴേക്കും അത് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ റെഡ് ആണെങ്കിലും ഉണ്ട്, വേറെ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആട്ടോ. എല്ലാം നല്ല അടിപൊളി ഡിസൈൻസ്. അപ്പോൾ മൊത്തം കൺഫ്യൂസ്ഡ് ആവും നമ്മൾ ഏതെടുക്കണമെന്ന് പറഞ്ഞിട്ട്. നല്ല കളക്ഷൻസാണ് സീമാസിൽ ഉള്ളത് കേട്ടോ ഇപ്പോൾ ഈ ഒരു ടൈമിൽ.
അപ്പോൾ നമ്മൾ ഈ ഒരു റെഡ് കണ്ടപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടത് നല്ല ഡിസൈനും കാര്യങ്ങളാണ്. പക്ഷേ ഇതിന് ഒരു മീറ്ററിന് 400 രൂപയാണ് ആവുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത്ര എക്സ്പെൻസീവായിട്ടുള്ള അത് നമ്മൾ നോക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇത് വേണ്ടെന്ന് വെച്ച്. എന്നാലും നമ്മുടെ മനസ്സിൽ അനൂസ് ഓൾറെഡി ഫിക്സ് ചെയ്തേക്കുന്ന റെഡ് കളറാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഇത് കാണുന്നത്. ഇത് പിങ്ക് ആട്ടോ, കാരണം മജന്ത കളറാണ്. ഫോട്ടോയിൽ കാണുമ്പോഴേക്കും റെഡായിട്ട് തോന്നും. ഇതിന് മീറ്ററിന് 199 രൂപയുള്ളൂ. ഇതിൻ്റെ പല കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇത് തന്നെ എടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു കളറ് കാണുന്നത്. ഇത് റെഡാണ്. റെഡിൽ ചെറിയ പ്രിൻ്റ് ആയിട്ടുള്ളതാണ്. ഇതിനും 199 ഉള്ളൂ ഒരു മീറ്ററിന്. അപ്പോൾ നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ ടോപ്പായിട്ട്. അടുത്ത് നമ്മൾ പൊമ്മൂന് പാവാടയ്ക്കും കൂടെ മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത അതും നമ്മളെടുത്തിരിക്കുന്ന ടോപ്പും തമ്മിൽ ചേർച്ചയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ കളറ് മജന്തയും അതേപോലെ തന്നെ താഴത്ത് വൈറ്റ് കളറായി ബോർഡറോടുള്ള പാവാട. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാവണിയുടെ സെക്ഷൻ്റെ അങ്ങോട്ട് ചെന്ന് അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ ഈ ഒരു സ്റ്റാറ്റു കണ്ടപ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കളേഴ്സും കാര്യങ്ങളൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. കാരണം എല്ലാം തീർന്ന ആടി സെയിലിൻ്റെ. അപ്പോൾ ആകെ കുറച്ച് കളേഴ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ റേറ്റാണ് ഇപ്പോൾ 2000-ൻ്റെയാണ് ഇപ്പോൾ ആ ചേച്ചി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റേറ്റും കുറച്ച് വില അധികമായതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇത് റെഡിമെയ്ഡ് ആണ് പാവാട വരുന്നത്. ബ്ലൗസ് നമ്മൾ തയ്പ്പിക്കണം. പിന്നെ ഷാളും ഉണ്ട്. അപ്പോൾ ഷാളിൽ ഇങ്ങനെ വര വര വന്നതുകൊണ്ടും അതും നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ പാവാട അടിപൊളിയാണ്. വർക്കൊക്കെ വന്നിട്ട് ബോർഡറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ലെങ്ത്തൊക്കെയുള്ള നല്ല അടിപൊളി പാവാടയാണ്. നമ്മൾ ഈ റീൽസിലൊക്കെ കണ്ട് കണ്ട് ഡാർക്ക് കളേഴ്സ് കണ്ട് അതൊക്കെ കൊണ്ട് ഇതൊക്കെ കണ്ടപ്പോഴേക്കും നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ മെറ്റീരിയൽസ് ആണെങ്കിലും നമുക്ക് അധികം അങ്ങോട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും വേറൊരു സ്റ്റാറ്റുവിൽ ഇതിങ്ങനത്തെ കളേഴ്സ് ഉണ്ട്. ഇതും അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് ഈ ബോർഡറിലും കൂടെ വന്നേക്കണോണ്ട് അത്ര ഇതായിട്ട് തോന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് സീമാസിലെ ധാവണി കളക്ഷൻസ് കേട്ടോ, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ധാവണി കളക്ഷൻസ്.
ഞാൻ അത് കഴിക്കാൻ വേണ്ടി വന്നേ.
അപ്പൊ ഞാൻ ഏതാ വേണ്ടേ?
ചുമ്മാ കേക്ക് കഴിക്കാം.
സാൻഡ്വിച്ച് വേണോ? വേണമെങ്കിൽ വേണം.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പരാഗിൽ പിന്നെയും വന്നേക്കുവാണ്. നമുക്ക് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അത് നമ്മളെടുത്തു. അപ്പോൾ ഇത് പരാഗിലെ കളക്ഷൻസാണ്. ധാവണിയുടെ കുറേ മെറ്റീരിയൽസ് ഉണ്ട്, അടിപൊളി കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അഫോർഡബിൾ റേറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ പിന്നെ നേരെ ഉച്ചയായി. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ കയറി.
അനു ഏതാ ഓർഡർ ചെയ്തേ?
അനുവിന് പൊറോട്ട ഇത് കഴിക്കണമെങ്കിൽ കഴിക്ക്.
അതൊക്കെ ഇനി വേവിച്ച് ചിലപ്പില്ലേ ഷവർമയുടെ ചിക്കൻ ഇല്ലേ, അതിന്റെ അകത്ത് ഫില്ലിങ് ചിക്കൻ കളർ തന്നെ ഉണ്ടാവുമല്ലോ.
എടാ, നീ ഇത് കഴിക്കണമെങ്കിൽ കഴിക്കെടുത്ത്.
വേണോ? ഇത് വേണോ പൊറോട്ട?
ബോർഡർ ആയിട്ടുള്ളതില്ല.
ഇങ്ങനത്തത് ഇങ്ങനെ വന്നിരിക്കും.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
1500.
സ്കേർട്ട് മാത്രം ഇട്ടുണ്ടാവോ?
ഇല്ല.
സന്തോഷമായല്ലോ ഗോപിയേട്ടാ.
ആ കളറല്ലേ?
എനിക്ക് ഈ സ്ട്രിപ്സ് ഇഷ്ടമായി.
ദേ വേറെ ഉണ്ട്.
ആണോ? മനസ്സിലായില്ലേ ചേച്ചിക്ക്?
സുഭാഷിന്റെ അല്ലേ?
ആ, ഇത് ഹെവി ബോർഡർ അല്ലാത്ത ഉണ്ടോ? ഭയങ്കര ഹെവി അല്ലേ?
എത്ര ചേച്ചി റേറ്റ്?
1820. ഇല്ലേ, ഈ ഷോൾ ഇങ്ങനെ വരവരല്ലാത്ത ഈ ബുട്ട ബുട്ട പോലത്തെ അങ്ങനത്തെ ഉണ്ടോ?
ഇങ്ങനെയുള്ളതാ വരുന്നത്. ബുട്ട വരുന്നത് ഇത് ബ്ലൗസ് പീസ്.
അത് ബ്ലൗസ് പീസ്. ഈ ഷോൾ ഇതല്ലാതെ വേറെ ഡിസൈൻ സ്ട്രൈപ്സ് അല്ലാത്തതുണ്ടോ?
ആ, സ്ട്രൈപ്സേ വരുന്നുള്ളൂ. സ്ട്രൈപ്സ് അല്ലാത്തത് എല്ലാം സ്ട്രൈപ്സാ വരുന്നത്.
ഈ സ്കേർട്ട് മാത്രമായിട്ട് ഇല്ലല്ലോ, അങ്ങനത്തെ ഇല്ലല്ലോ.
പിന്നെ സ്കേർട്ടും പാവാട.
നല്ലല്ലേ? സാരി ബ്ലൗസ് ഒരുപോലത്തെ ആയിരിക്കണം. ധാവണി വേറെ എടുക്കണം, സെപ്പറേറ്റ് കളർ.
ഇത് മീറ്ററിന് എങ്ങനെയാ ചേച്ചി?
ഇതിന് 79 മോളെ.
അപ്പൊ
രണ്ടിടത്താലും പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം ഷോളാക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ടോപ്പ് ചെയ്ത് ടോപ്പിനും പോകുന്നുണ്ട് മെറ്റീരിയൽ. ഇവിടെ നല്ല ഷോള് കിട്ടിക്കഴിഞ്ഞാൽ ധാവണിക്കാക്കാം, ഇത് ടോപ്പാക്കാം. റേറ്റ് ഇല്ലല്ലോ. 79.
ലാസ്റ്റ് നമ്മൾ ധാവണി നോക്കിയത് നമുക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ വേറെ ദിവസം വരാമെന്ന് വെച്ചു. പിന്നെ നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ നമ്മൾ വീട്ടിലോട്ടൊക്കെ പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye.